ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വീനക്ക് അടിക്കുന്നത് കാണിക്കാനാട്ടോ. വീനക്കിന് അടിക്കുന്ന രീതി പീസ് വെച്ചിട്ടാണ് അടിക്കുന്നത് വീനക്കിൽ കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് അടിക്കുന്നത് കാണാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ വീനക്ക് അടിച്ച് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പീസ് കുറവായ കാരണം നമ്മൾ ജോയിൻ്റ് ചെയ്തതാണ് കേട്ടത്. അത് നമ്മൾ വെച്ച് അടിക്കാൻ പോവുകയാണ്. ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ പാർട്ട് ഇതിൻ്റെ സെൻറ്റർ പാർട്ട് കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിത് കേട്ടോ നമ്മളത് ഇങ്ങോട്ട് മറച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. ഇവിടെയാണ് നമ്മൾ പീസ് വെച്ചത്. അത് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങോട്ട് മറച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ചീത്ത വശത്തില്ലേ അവിടെ നമ്മൾ വി നെക്ക് വരച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലെങ്ത്ത് വീതിയും നീളമൊക്കെ എത്ര വേണ്ട അതിനനുസരിച്ച് അളവെടുത്തിട്ട് വരച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടത്. അപ്പോൾ ഇത് നമ്മൾ അടിച്ച് മറയ്ക്കാൻ പോവുകയാണ്.
ഏത് പോലീസ്?
അടിച്ച് കഴിഞ്ഞ് ഇത് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അടിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കുറച്ച് തുമ്പ് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണേ. നടുക്കത്തെ പീസ്, സെൻറ്റർ പീസ് അത് ഒഴിവാക്കി ഇതുപോലെ ആ സ്റ്റിച്ചിൽ പെടാതെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോയിൻ്റ് കൃത്യമായിട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടി കേട്ടോ. നമ്മൾ ഇതാ മറക്കുകയാണ്. നന്നായിട്ട് ഇതുപോലെ വരച്ച് കൊടുത്തിട്ട് മറിച്ചെടുക്കുക. ഇനി നമ്മൾ ഇതേപോലെ ഈ ഇത്ര വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പീസിൻ്റെ ഈ അളവിൽ ഇങ്ങനെ ഈ വീനെക്കിൻ്റെ മോഡലിൽ തന്നെ നമ്മൾ ബാക്ക് വെച്ച ആ പീസില്ലേ ഈ ലെവലിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അത് മടക്കി അടിക്കാൻ പോവുകയാണ് കേട്ടോ. ആ പീസ് ബാക്കോട്ട് അങ്ങനെ വെച്ചത് ഇതുപോലെ മടക്കി അടിക്കുക. അങ്ങനെ ആ മൊത്തം ഭാഗം ഇതുപോലെ മടക്കി അടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ വീനക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടോ. ഇനി ഇത് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യുക കേട്ടോ. ഈ കരഭാഗം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആ തറ്റത്ത് കൂടെ അടിക്കുന്നുണ്ട് കേട്ടോ. മൂലയിൽ വരുമ്പം ഇതുപോലെ മടക്കിയിട്ട് ഇതുപോലെ സെറ്റാക്കി വെക്കണം കേട്ടോ. ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് വേണം അടിക്കാൻ കേട്ടോ. ഇതുപോലെ അടിച്ചിട്ട് ഇങ്ങോട്ട് അങ്ങനെ നമ്മൾ മൊത്തം അവിടെ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മൾ ബാക്കി വരുന്ന പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും അതുപോലെ അടിക്കണം. അപ്പുറത്തെ സൈഡും അതുപോലെ ഒക്കെ ഒപ്പാക്കി വെച്ചതിന് ശേഷം നമ്മൾ അപ്പുറത്തെ സൈഡും അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഏത് വർക്കുകളാണെങ്കിലും ഇതുപോലെ വീനക്ക് വെച്ചാൽ ഇതുപോലെ വെക്കാം നമുക്ക് കേട്ടോ. അത് ഈ തറ്റം വരെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടെ മടക്കിയ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒരു അടി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ പടിഞ്ഞാറൊക്കെ. അപ്പം നമ്മളുടെ വീനക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്ര സിമ്പിളാണല്ലേ. ഇതുപോലെ സിമ്പിളായിട്ട് ഇങ്ങനത്തെ ഇതൊക്കെ അരയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെച്ച് അടിക്കാവുന്നതാണ് കേട്ടോ.